ഇന്നൊരു വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ആ വാർത്ത മറ്റൊന്നുമല്ല, ഈ അമിത്ഷായുടെ ഒരു തെരഞ്ഞെടുപ്പ് റാലി ഉത്തർപ്രദേശിൽ നടന്നൊരു റാലിയാണ്. ആ റാലിയിൽ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരു പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നടക്കുന്ന ഒരു റാലിയുടെ അകത്തേക്ക് ഒരു പത്രക്കാരനായിട്ടുള്ള ഒരു വ്യക്തി, സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി കയറിപ്പറ്റി. കയറിപ്പറ്റിയതിന് ശേഷം അമിത്ഷായുടെ പ്രസംഗം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മൂപ്പര് ഇങ്ങനെ ജനങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ അവരോട് ഓരോ ചോദ്യം ചോദിക്കുകയാണ്. മൂപ്പര് ചോദിക്കുന്ന ചോദ്യം പ്രധാനമായിട്ടും ഈ ഒരു നിങ്ങൾ എന്തിനാണ് വന്നത്, ആര് വിളിച്ചതാ വന്നത്, ആരാണ് അമിത്ഷാ, നിങ്ങൾ ഏതാ പാർട്ടി, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇത് ചോദിക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ആൾക്കാരിൽ ബഹുഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് അമിത്ഷാ ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഈ പാർട്ടി ഏതാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളിവിടെ വന്നത് നൂറ് റുപ്യ തരും എന്ന് പറഞ്ഞത് കൊണ്ടാണ്, കൊടുത്തിട്ടില്ല, തരും എന്നുള്ള വാഗ്ദാനം ഉള്ളത് കൊണ്ട് വന്നതാണ് എന്നാണ് എല്ലാവരും മറുപടി പറയുന്നത്. അത് മാത്രമല്ല, കുറെ സ്ത്രീകൾ എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പൊ മൂപ്പർ അവിടെ ചെന്നിട്ട് ആ സ്ത്രീകളെ ഇന്റർവ്യൂ ചെയ്ത്, നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റ് പോകുന്നത്, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി വന്ന ആൾക്കാരല്ലേ? അപ്പൊ ആ സ്ത്രീകൾ പറയാണ്, ഏത് പാർട്ടി, ഞങ്ങളറിയില്ല ഈ പാർട്ടി. അപ്പൊ ഈ പത്രക്കാരൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, അല്ല അമിത്ഷാനെ നിങ്ങൾ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോ, ഏത് അമിത്ഷാ, ഞങ്ങളറിയില്ല, ഞങ്ങൾക്ക് നൂറ് റുപ്യ തരാന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വന്നതാണെന്നും പറഞ്ഞിട്ടാണ് അവർ മറുപടി പറയുന്നത്. അങ്ങനെ ഒരുപാട് വീഡിയോ ഈ ക്യാമറയിൽ മൂപ്പര് ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തപ്പോ അവിടുന്ന് മറ്റുള്ള ഈ സംഘി ഭീകരന്മാർ കണ്ടു ഇയാളിനെ. കുറെ ദൂരത്താണ് മൂപ്പര് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സംഘി ഭീകരന്മാർ കണ്ടു ഓടി വന്നു. ഓടി വന്നിട്ട് ചോദിച്ചു, നീ എന്താ ചോദിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ ഞങ്ങൾ ഇങ്ങനെയുള്ള സത്യം പറഞ്ഞു, നൂറ് റുപ്യ തരാ എന്നുള്ള കണ്ടീഷൻ ഉള്ളത് കാരണം നമ്മൾ വന്നതാണെന്നൊക്കെ പറഞ്ഞു, അത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അപ്പോ ഈ സംഘി ഭീകരന്മാർ ഈ പത്രക്കാരനോട് ചോദിച്ചു, നീ ഇത് റെക്കോർഡ് ചെയ്തോ? അപ്പൊ പറഞ്ഞു റെക്കോർഡ് ചെയ്തു എന്ന് പറഞ്ഞു. എന്നാ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് മനസ്സില്ല എന്ന് പറഞ്ഞു. എന്നാ ശരി, നീ അവിടെ നിൽക്ക്, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് ഈ സംഘി ഭീകരന്മാർ പോയി. പോയിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോണ്ട് ഈ സംഘി ഭീകരന്മാരുടെ ഒരു കൂട്ടം, ഒരു പത്ത് മുപ്പത്തഞ്ച് ആൾക്കാരുണ്ട്, കുറെ ഗുണ്ടകൾ കയറ്റി ഇങ്ങനെ വരുന്നത്. അവര് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ചോദ്യമില്ല ഉത്തരമില്ല അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. അടിച്ചടിച്ചിട്ട് ആ പത്രക്കാരനെ അങ്ങോട്ട് നിലം പരിശാക്കി. മരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ ആൾക്കൂട്ട കൊലപാതകമൊക്കെ ഈസിയിൽ നടത്തുന്ന ദ്രോഹികളാണുള്ളവര്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇയാളിനെ അടിച്ച് കൊന്നില്ല, പക്ഷെ അടിച്ച് വളരെയധികം പരിക്കേൽപ്പിച്ചു എന്നതാണ് വാർത്ത. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആ പത്രക്കാരൻ. മൂപ്പരുടെ പേര് മൂപ്പരുടെ പേരാണ് രാഘവ് ത്രിവേദി. ഈ ഒരു വ്യക്തിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ ചെയ്തത്. മൂപ്പരനെയാണ് അടിച്ചടിച്ച് പഞ്ഞിയാക്കിയിട്ടുള്ളത് ഈ സംഘി ഭീകരന്മാര്. അപ്പൊ അതിന്റെ വാർത്തപ്പോ ഇന്ത്യയിൽ ഒട്ടുക്കും പരന്നിരിക്കുകയാണ്. അതിന് കാരണം എന്താന്ന് വെച്ചാല്, ഒരു പത്രക്കാരനെ ആദ്യമായിട്ട് ഈ സംഘി ഭീകരന്മാർ ആക്രമിക്കുന്നത് കൊണ്ടാണോ? അല്ല, മറിച്ച് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ എത്രയോ പത്രക്കാരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് ഈ സംഘി ഭീകരന്മാര്. അപ്പൊ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടും അറിയാതൊക്കെ തള്ളിക്കളഞ്ഞു പോയതാണ്. ഇപ്പൊ ഈ ഗൗരി ലങ്കേഷിനെ പോലത്തെ ആൾക്കാരനൊക്കെ വെടിച്ചു കൊന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ജനങ്ങൾ മറന്നു കഴിഞ്ഞു. പക്ഷെ ഇതങ്ങനല്ല, ഇത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. അതും ഇന്നൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് വേറെ ഭാഗത്ത്, ഉത്തർപ്രദേശിന്റെ ഒക്കെ വേറെ ഒക്കെ ഭാഗത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ബീഹാറിലൊക്കെ നടക്കുന്നുണ്ട്. ആ സമയത്ത് ആ സമയത്താണ് ഇങ്ങനത്തെ ഒരു സംഭവം വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്ത പറയാണ്. ഈ രാഘവ് ത്രിവേദിയുടെ ചാനലിന്റെ പേരാണ് മൊളിറ്റിക്സ് എന്നാണ് എന്റെ പേര്. മൂപ്പരാണ് ചെന്നിട്ട് ഇങ്ങനെ ജനങ്ങളോട് ചോദ്യം ചോദിച്ചത്. അപ്പൊ അതേ സമയത്ത് തന്നെ അവിടെ ഈ അമിത്ഷായുടെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഈ സംഘി ഭീകരന്മാരെ ചൊടിപ്പിക്കാൻ കാരണം. കാരണം എന്താ വെച്ചാൽ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഈ ഒരു അമിത്ഷായുടെ പ്രസംഗം കാണിക്കുന്നുമുണ്ട്. യാതൊരു തരത്തിലും ജാള്യത മറച്ചു വെക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞതോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. പിന്നെ അവിടെ വന്ന ജനങ്ങൾ, ഈ നൂറ് രൂപ കിട്ടാൻ വേണ്ടി വരുന്ന ജനങ്ങളുടെ ദാരിദ്ര്യം എത്രയുണ്ടാവും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കേരളത്തിലെ ഇതേ ഗുജറാത്ത് ഉത്തർപ്രദേശിലെ ആൾക്കാർ വന്നിട്ട് ഫോണൊക്കെ ചെയ്ത് മെല്ലെ മെല്ലെ ജോലി ചെയ്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രതിഫലം കൊടുക്കുകയാണ് കേരളത്തിൽ. ആ സ്ഥലത്താണ് നൂറ് രൂപക്ക് വേണ്ടിയിട്ട് ഗ്രാമത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഹിന്ദുക്കൾ. മനസ്സിലായില്ലേ? ഒരുപാട് ഹിന്ദുക്കളെയാണ് ഈ പറഞ്ഞ് പറ്റിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഈ നൂറ് രൂപ കൊടുക്കോ അതിട്ട് ഇല്ലേനും. കാരണം ഈ നൂറ് രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ പതിനായിരം പേർക്ക് നൂറ് രൂപ കൊടുത്ത പൈസ എത്രയായി? അപ്പൊ അതുകൊണ്ട് കൊടുക്കൂല. അമിത്ഷാ പോകും ഹെലികോപ്റ്ററിൽ കയറിയിട്ട്. അവർ വല്ലതും ചോദിച്ചാലോ ഈ സംഘി ഭീകരന്മാരെ ആക്രമിക്കും ചെയ്യും, ഹിന്ദുക്കളെ ആക്രമിക്കും. ഹിന്ദുക്കളൊക്കെ ഒറ്റ കെട്ടാണ്, പക്ഷെ ഹിന്ദുക്കളെ ആക്രമിക്കും ചെയ്യും. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. ഈ രൂപത്തിലാണ് ഇവര് ആളുകളെ ഉണ്ടാക്കുന്നത്, ക്രൗഡ് ഉണ്ടാക്കുന്നത്. അല്ലാതെ അമിത്ഷായുടെ റാലിയിലോ മോദിയുടെ റാലിയിലോ ഒരു മനുഷ്യൻ വരുന്നില്ല. അതിലത്തെ ഒരു പകുതി മുക്കാൽ ആൾക്കാരും ഈ നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മദ്യക്കുപ്പിക്ക് വേണ്ടിയിട്ടോ വരുന്നവരാണ്. ഇതാണ് ഇവരുണ്ടാക്കുന്ന തിക്കും തിരക്കും. അതേസമയം മറുഭാഗത്ത് അതേ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ ഈ തൊട്ടടുത്ത് അമേഠിയുടെ തൊട്ടടുത്ത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയിലൊക്കെ റാലികൾ നടക്കുന്നുണ്ട്. അതിൽ വരുന്നത് എട്ട് ലക്ഷം ആൾക്കാർ, ഒമ്പത് ലക്ഷം ആൾക്കാർ ഒക്കെയാണ് വരുന്നത്. ഈ രാഹുൽ ഗാന്ധി വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഇങ്ങനെ ഇവിടുന്ന് നോക്കിയാൽ കണ്ണെത്താ ദൂരം വരെ ജനങ്ങളാണെന്ന്. എന്ന് മാത്രമല്ല, അതിലത്തെ ഒരാൾ പോലും, ആ എട്ട് പത്ത് ലക്ഷം ആളുകളിലെ ഒരാൾ പോലും ഞങ്ങൾക്ക് നൂറ് രൂപ തരാൻ പറഞ്ഞിട്ട് വന്നതാണെന്ന് ആരും പറയുന്നില്ല. കാരണം എല്ലാവർക്കും വേണ്ടത് മാറ്റമാണ്. ഈ ഭീകരന്മാരനെ ചവിട്ടി പുറത്താക്കിയേ മതിയാകൂ, എന്നിട്ട് വേറെ ആരെങ്കിലും ഒന്ന് ഭരിക്കുക, രാഹുൽ ഗാന്ധിയെങ്കിൽ രാഹുൽ ഗാന്ധി ഒന്ന് ഭരിച്ചാൽ മതി എന്ന് ജനങ്ങൾ ശ്വാസം മുട്ടിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ ഒട്ടുക്കും കോൺഗ്രസ് തരംഗം അല്ലെങ്കിൽ രാഹുൽ തരംഗമാണുള്ളത്. എല്ലാവർക്കും ഇപ്പൊ രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയായി കാണണം എന്നുള്ള ഒരു ആവേശത്തിലാണുള്ളത്. അപ്പൊ ഇനി നമുക്ക് ആ ഒരു പത്രക്കാരനുള്ള അടിയൊക്കെ കൊണ്ടിട്ട് ചമ്മന്തിയായി കിടക്കുകയാണ്. ആ സമയത്ത് മുമ്പ് സംസാരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ കിടക്കുന്നത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവനെ യൂട്യൂബ് ഓരോ വടിയായിട്ട് വരെ എന്റെ നേരക്ക് കേട്ടു നോക്കാം.
सर बहुत मारा है, भीड़ ने मारा है।
क्या कर रहे थे आप?
मैं रिपोर्ट कर रहा था सर, रैली चल रही थी सर और लोग उठ उठ के जा रहे थे।
तो मैंने उनसे पूछ लिया बस कि आप लोग क्यों जा रहे हो, तो वो कह रहे कैमरा बंद कर, और फिर मारना शुरू किया सर।
किसकी रैली चल रही थी, किस पार्टी की?
किसकी रैली थी?
अमित शाह जी बोल रहे थे।
हाँ।
बाहर कुछ महिलाओं से बात हुई तो उन्होंने कहा कि हमें नहीं पता हम क्यों आए हैं, हमको प्रधान जी लाए हैं और सौ रुपए दिए हैं बोले हैं।
हम्म। हम्म। हम्म।
तो मैं उन लोगों से पूछा कि क्या ये बात सच है, तो वो आदमी कहा तू रुक अभी मैं आता हूँ।
हम्म। हम्म।
फिर वो ढेर सारे लोगों को लेकर आए और सर मैं पुलिस से कहता रहा कि मुझे बचा लीजिए,
हम्म।
पुलिस ने भी नहीं बचाया। वो बीस पच्चीस लोगों ने मिलकर मुझे गालियाँ दी और पेट में बहुत मारा है सर, सौ डेढ़ सौ घूसे मेरे पेट में मारे और कह रहे थे ऐसे मारो निशान ना बने।
അതായത് ഈ സംഘീ ഭീകരന്മാരെ ഭീഷണിപ്പെടുത്തിയല്ലോ, നീ അവിടെ നിൽക്കുന്ന നിനക്കുള്ള തരാന്ന് പറഞ്ഞിട്ട് പോയല്ലോ. പോയ സമയത്ത് അപകടം മനസ്സിലായി ഇയാൾക്ക്. അങ്ങനെ ഉടനെ തന്നെ പോലീസുകാരുടെ അടുത്ത് പോയി. അവിടെ ഒരുപാട് പോലീസ് ഉണ്ടാവുമല്ലോ, അമിത്ഷാ വരുമ്പോ പിന്നെ അമിത്ഷാ ആരെങ്കിലും തല്ലിക്കൊന്നാലും വിചാരിച്ചിട്ട് ഒരുപാട് പോലീസുകാരുണ്ടാവുമല്ലോ. അങ്ങനെ ഒരുപാട് പോലീസ്, വലിയൊരു പോലീസിന്റെ കൂട്ടം തന്നെ ഉണ്ട്. അവിടെ പോയിട്ട് മൂപ്പര് പറഞ്ഞു, ഇങ്ങനെ എന്നെ ആക്രമിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു പോലീസുകാരോട്. പോലീസുകാർ തിരിഞ്ഞു നോക്കില്ല അത്ര. അങ്ങനെയാണ് ഈ പത്ത് മുപ്പത്തഞ്ച് ഗുണ്ടകളെ കൂട്ടി വന്നിട്ട് കൈ ഇങ്ങനെ പിന്നിലേക്ക് പിടിച്ചിട്ട് പിന്നെ വയറിനത്ര ഇടി, ഒരു നൂറ്റി അമ്പത് ഇടിയെങ്കിലും വയറിന് ഇടിച്ചിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കരമായിട്ട് വയറ് വേദനിക്കുന്നുണ്ട് പറഞ്ഞിട്ട് വേറൊരു വീടിൽ കിടന്ന് കരയുന്നുണ്ട്. ഡോക്ടർമാർ പരിശോധിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഈ രൂപത്തിൽ ആക്രമിച്ചിരിക്കുകയാണ്. എന്തിന്? സത്യം പുറത്തു വരാതിരിക്കാൻ. കാരണം എന്താണ് എന്താണ് സത്യം? ഇവന്മാരുടെ റാലിയിൽ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കുന്നില്ല, അതാണ് യാഥാർത്ഥ്യം. എന്നിട്ടാണ് തള്ളി മറിക്കുന്നത്. ചാർസോ പാർ നാനൂറ് കിട്ടും നാനൂറ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. നാൽപ്പത് സീറ്റ് പോലും കിട്ടില്ല. എന്തിനാ ഇങ്ങനെ കിടന്നിട്ട് നാടകം കളിക്കുന്നത്? എന്നിട്ട് ഈ വിഷയത്തില് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി വരെ ഇടപെട്ടു. പ്രിയങ്ക ഗാന്ധി മാത്രമല്ല, അഖിലേഷ് യാദവും അങ്ങനെ അങ്ങനെ കുറെ കോൺഗ്രസ് നേതാക്കന്മാരും ആപ്പ് പാർട്ടിയുടെ നേതാക്കന്മാരും പിന്നെ സമാജ്വാദി പാർട്ടിയുടെ നേതാക്കന്മാരും ഈ ഒരു സംഗതിയെ കുറിച്ച് വളരെ ശക്തമായിട്ട് അപലപിച്ച് സംസാരിച്ചിട്ട് തന്നെയുണ്ട്. അപ്പൊ ഈ വിഷയകരമായിട്ട് രാഹുൽ ഗാന്ധി സംസാരിക്കണം, കേട്ടു നോക്കാം.
कल अमित शाह की मीटिंग में एक जर्नलिस्ट को बीजेपी वालों ने पीट दिया। अब क्यों मारा? क्योंकि उसने पूछा कि ये भैया भीड़ को कितना पैसा मिला था मीटिंग में आने के लिए। तो शायद ये शायद ये मीडिया वालों में एक ऐसा अच्छा मीडिया वाला मिल गया जो इनसे डरा नहीं और उसको इन्होंने अमित शाह की मीटिंग में पीट डाला।
Vote for India, vote for India.
കണ്ടല്ലേ, രാഹുൽ ഗാന്ധി മുപ്പര് നടത്തുന്ന റാലിക്കിടയിൽ ജനങ്ങളോടാണ് പറഞ്ഞിരിക്കുകയാണ്. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ മൊത്തത്തിൽ ഈ ഒരു വിഷയം പബ്ലിക് ആയിരിക്കുകയാണ്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, എന്തൊരു ദ്രോഹമാണ്. ഇത് മാത്രല്ലല്ലോ, ദ്രോഹം തന്നെയല്ലേ ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്ത് നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്? ഒന്നുമില്ലല്ലോ. അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കുറെ തെമ്മാടിത്തം പറഞ്ഞു, ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ഉണ്ടാക്കി, എല്ലാവരുടെ ഇടയിൽ മതസ്പർദ്ധ വളർത്തി, ക്രിസ്ത്യാനികളെ കയ്യിലെടുത്തിട്ട് അവരെ കൊണ്ട് വർഗീയത പരത്തിപ്പിച്ചു.
അങ്ങനെ നടക്കുക എന്നാലത് വേറെ എന്താ ചെയ്തിട്ടുള്ളത്? അതിന്റെ അവസാനത്തെ സംഭവമാണ് ഇപ്പൊ നിങ്ങൾ ഈ കേട്ടത്. പിന്നെ അതേപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും ഈ പ്രശ്നത്തിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. അതായത് വളരെ വൃത്തികെട്ട ഒരു വാർത്തയാണ് ഇന്ന് വന്നത്. അത് എന്താന്ന് വെച്ചാൽ ഒരു പത്രക്കാരനെ സത്യം പറഞ്ഞതിന്, അതായത് ഇവരുടെ ഈ ജാഥയിൽ വരുന്ന എല്ലാവരും തന്നെ നൂറ് റുപ്യക്ക് വേണ്ടി വരുന്ന പാവപ്പെട്ട ഗ്രാമീണരായിട്ടുള്ള ഹിന്ദുക്കളാണ്. ആ സത്യം പറഞ്ഞതിന് അമിത്ഷായുടെ ഗുണ്ടകൾ വന്നിട്ട് ഒരു പത്രക്കാരനെ തല്ലി ചതച്ചിരിക്കുകയാണ് എന്ന് പ്രിയങ്ക ഗാന്ധിയും പല പല റാലികളിലും ഇപ്പൊ പറയുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു തരംഗമില്ല, ബി ജെ പി തരംഗം ഇല്ല ഇന്ത്യയിൽ. എവിടെ പോലെ ഇതൊക്കെ റായ്ബറേലി അമേഠി പറഞ്ഞ സ്ഥലത്തൊക്കെ, ഈ റായ്ബറേലി അമേഠി എന്ന് പറഞ്ഞാൽ അയൽപക്ക നഗരങ്ങൾ മാത്രമാണ്, അത്ര അടുത്താണ്, നൂറ് കിലോമീറ്റർ വ്യത്യാസമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി ഏറ്റവും അടുത്തുള്ളത്. അപ്പൊ ഈ സ്ഥലത്ത് പോലും ഏറ്റവും വലിയ ഡയലോഗ് അടിച്ചിരുന്നല്ലോ, അമേഠിയിൽ രാഹുൽ ഗാന്ധി വന്നില്ല പേടിച്ചിട്ടെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ആ അമേഠിയിൽ പോലും കോൺഗ്രസ് തരംഗമാണുള്ളത്, അതിമാരകമായ തരംഗമാണുള്ളത്. റായ്ബറേലിയിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവിടെ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നത്. എന്നിട്ടാണ് ബണ്ടലടിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും, കർണാടകയിൽ അക്കൗണ്ട് തുറക്കും, തമിഴ്നാട്ടിൽ അക്കൗണ്ട് തുറക്കും, ഉള്ള അക്കൗണ്ട് കൂടി പൂട്ടി പൂട്ടി പോവും എന്നതാണ് പറയേണ്ടത്. പക്ഷെ എന്താ വെച്ചാൽ ആ പെട്ടി വലിയ പ്രശ്നം തന്നെയാണ്. ഇത് തെരഞ്ഞെടുപ്പ് പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടിയാണ് ഇന്ത്യൻ ജനങ്ങളുടെ അവസാനം നിശ്ചയിക്കുക എന്നതാണ് എനിക്ക് പറയുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.